Hi, hello dear friends, welcome back to another current affairs video. നാസയിലെ associate അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ വംശജൻ ആരാണെന്ന് ചോദിച്ചാൽ അമിത് ക്ഷത്രിയാണ് നാസയിലെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ ഇന്ത്യൻ അമേരിക്കൻ വംശജൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തിരിക്കുക, അമിത് ക്ഷത്രിയ. അമിത് ക്ഷത്രിയാണ് നാസയുടെ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിതനായത്, അമിത് ക്ഷത്രിയ. നിലവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ലോറൻസ് വോങ് ആണ് നിലവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി. ലോറൻസ് വോങ് ലോറൻസ് വോങ് ആണ് നിലവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച വിദ്യാഭ്യാസ വിദഗ്ധയും ചിന്മയ വിദ്യാപീഠത്തിന്റെ സ്ഥാപക ഡയറക്ടറുമായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് കാമാക്ഷി ബാലകൃഷ്ണനാണ്. കാമാക്ഷി ബാലകൃഷ്ണൻ, ചിന്മയ വിദ്യാപീഠം, കാമാക്ഷി ബാലകൃഷ്ണൻ. ലോക യൂത്ത് സ്ക്രാബിൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരൻ ആരെന്ന് ചോദിച്ചാൽ അത് മാധവ് കാമത്താണ്. ലോക യൂത്ത് സ്ക്രാബിൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച വിഖ്യാത ഫാഷൻ ഡിസൈനർ ആരാണെന്ന് ചോദിച്ചാൽ അത് ജോർജിയോ അർമാനിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തിരിക്കുക, ജോർജിയോ അർമാനി. ശ്രീനാരായണ ഗുരുദേവന്റെ എത്രാമത്തെ ജയന്തി ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നതെന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തൊന്നാമത് ജയന്തി ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത്. നൂറ്റി എഴുപത്തൊന്നാമത് ജയന്തി ആഘോഷം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ റെയിൽവേ പാലമായ സായിരംഗ് റെയിൽവേ ക്രങ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മിസോറാമിലാണ്. മിസോറാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക, മിസോറാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച മറാത്തി, ഹിന്ദി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ബോളിവുഡ് നടൻ ആരെന്ന് ചോദിച്ചാൽ അത് ആശിഷ് വാരങ്കാണ്. ആശിഷ് വാരങ്ക് ബോളിവുഡ് നടനാണ് ആശിഷ് വാരങ്ക് അന്തരിച്ചു. നികുതി വെട്ടിച്ചെന്ന ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ബ്രിട്ടീഷ് ഉപപ്രധാനമന്ത്രി ആരെന്ന് വെച്ചാൽ അത് ഏഞ്ചല റെയ്നറാണ്. ഏഞ്ചല റെയ്നറാണ്. പുതിയ ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമി. ഡേവിഡ് ലാമി. അപ്പോൾ രാജിവെച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏഞ്ചല റെയ്നറും പുതിയ ഉപപ്രധാനമന്ത്രി ഡേവിഡ് ലാമിയുമാണ്. ഡേവിഡ് ലാമി. തായ്ലാൻഡിലെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനുതിൻ ചാൻ വീരാകൂളാണ് തായ്ലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.